Pure water super. ആ നല്ല അടിപൊളി വെള്ളം ഉണ്ടാവും. റമ്മ് വെച്ചിട്ടുണ്ട്. ആ റമ്മ് ഇങ്ങനെ നിറഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുക. ആറുവരിപ്പാതയുടെ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്ന കാക്കഞ്ചേരിയാണ്. കാക്കഞ്ചേരി വളരെ താഴ്ചയിലാണ് ആറുവരിപ്പാത കടന്നു പോകുന്നത്. ഇവിടെ ആരോ പറഞ്ഞു നല്ല ഉറക് പൊട്ടിയിട്ടുണ്ട് ഇവിടെ എന്ന് പറഞ്ഞു. നമ്മൾ അത് കാണാൻ വേണ്ടി പോവാട്ടോ. ഇത്ര താഴ്ചയിൽ പോകുന്ന ഈ സ്ഥലത്ത് നല്ല ചീടിമണ്ണാണ്. ചീടിമണ്ണ് നമ്മൾ കിണറൊക്കെ കുത്തുമ്പോൾ ശരിക്ക് വെള്ളം കാണാൻ നേരത്ത് കാണുന്ന ചീടിമണ്ണുണ്ടല്ലോ, ആ ചീടിമണ്ണാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഉറക് പൊട്ടിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഒന്ന് ഉറകൊന്ന് കാണിച്ചു തരാം. പോയി നല്ല അടിപൊളി ഉറക് പൊട്ടിയിട്ടുണ്ട് ഇവിടെ എന്നാണ് പറഞ്ഞത്. എവിടെയാണ്? ഇതാ ഇവിടെ ഒക്കെ ഉറക് പൊട്ടിയിട്ടുണ്ടോ? ഞാൻ കാണിച്ചു തരട്ടോ, ഉറക് പൊട്ടിയൊന്ന് കാണിച്ചു തരാം കേട്ടോ. നല്ല അടിപൊളി ഉറക്. ഇത് ജോലി കഴിഞ്ഞാലും ഈ ഉറക് നിൽക്കുമോ എനിക്കറിയില്ല. ഇത്ര താഴ്ചയിൽ പോകുമ്പോൾ കണ്ട ഈ ചുമരൊക്കെ നല്ല നനവാ. ചെറിയ മഴ ചെയ്തപ്പോഴേക്ക് ഈ ഒരു ഭാഗത്തു നിന്നാണ് ഉറകിങ്ങനെ ഒലിച്ചു വരുന്നത് കണ്ടോ. അതിൻ്റെ ഇടയിൽ നിന്നൊക്കെ ഒലിച്ചു വരുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നിന്നൊക്കെ ഉറക് വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് ഉറക് വരുന്ന സ്ഥലമാണ് കേട്ടോ അതവിടെ. ശരിക്കും ഈ ഒരു ഭാഗത്ത് നിന്ന് ഈ ഒരു ഭാഗത്തേക്ക് പോകുന്ന അല്ലേ ശുദ്ധമായ വെള്ളത്തിൻ്റെ ഒഴുക്ക്, ഉറക് ഇവിടെ കട്ടായിരിക്കുകയാണ്. കാണിച്ചു തരാം. ഈ ഭാഗത്തൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഈ ഭാഗത്തൊക്കെ ഉറക് വരുന്നുണ്ട്. ഇവിടൊക്കെ ഈ ഭാഗത്തൊക്കെ വരുന്നുണ്ട്. ആ ഒരു ഭാഗത്തു നിന്നാണ് ശരിക്കും നല്ല ശുദ്ധമായ വെള്ളം കടന്നു വരുന്നത്. ഇവിടെ റമ്മിലടക്കം വെള്ളം ഇവർ പിടിച്ചു വെച്ചിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഉറക് വരുന്ന നോക്കിയേ കണ്ടോ, ഉറക് ചാടുന്നുണ്ടോ? നല്ല അടിപൊളി വെള്ളമാണ് കടന്നു വരുന്നത്. ഇവിടെയാണ് ഉറക് പൊട്ടുന്ന സ്ഥലം. എന്തൊരു ശുദ്ധമായ വെള്ളം വരുന്നത്. കാരണം ഇത്ര താഴ്ചയിൽ നിന്നാണ് ഇത് വരുന്നത് എന്നതുകൊണ്ട് തന്നെ ഇത് ഉറകാണ് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ വേണ്ടി സാധിക്കും. ഇത്ര താഴ്ചയിൽ നിന്നാണ് വരുന്നത് അറിയോ?
Pure water super. ആ.
നല്ല അടിപൊളി വെള്ളം ഉണ്ടാവും വെള്ളം വരുന്നത്. അപ്പോൾ ആ വെള്ളമാണ് കുടിക്കാനടക്കം പറ്റിയ നല്ല അടിപൊളി വെള്ളമാണ്. അപ്പോൾ ഇവർ ഉറക് എടുക്കുന്ന സ്ഥലമാണ്. അവിടെ റമ്മ് വെച്ചിട്ടുണ്ട്. ആ റമ്മ് ഇങ്ങനെ നിറഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുക.